ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറച്ച് കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതായത് മുൻകൂട്ടി കാണിച്ചു തരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഞാൻ Doctor Sarasya, K Q N B health കെയറിലെ medical officer. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഓരോരോ ലക്ഷണങ്ങൾ കാണിച്ചു തരും. പക്ഷെ ആദ്യം എന്ന് വെച്ചാൽ നമ്മളത് മൈൻഡാക്കൂല, ആ ശരിയായിക്കോളും എന്നൊരു ഫീലായിരിക്കും ഉണ്ടാവുക. വീണ്ടും വീണ്ടും ഓരോ ലക്ഷണങ്ങൾ കാണിച്ചു തരുന്ന സമയത്ത് നമ്മൾ മൈൻഡാക്കുകയില്ല. പിന്നെ വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ ക്ഷീണമായിട്ട് തലകറങ്ങി വീഴുന്നൊരു സിറ്റുവേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോവാന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷണത്തിനെ അവോയ്ഡ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ലാസ്റ്റ് ഈ ഒരു കോംപ്ലിക്കേഷൻ പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അതായത് ലാസ്റ്റ് ലീഡ്സ് ടു ഡെത്ത് എന്ന് പറയില്ലേ. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലെ സൂചനകൾ കാണിച്ചു തരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും റിജക്റ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മൾ അതിനെ അവോയ്ഡ് ചെയ്യരുത്. നമ്മളെപ്പോഴും അതിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുക, അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ള കാര്യം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്. അതായത് ഒരു അല്പം നേരം നടക്കുന്ന സമയത്തൊക്കെ ചില ആൾക്കാർ പറയും ഭയങ്കര കിതക്കുന്നു, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റെയർ കേസ് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്തൊക്കെ. പക്ഷെ ഒരു രണ്ടടിയൊക്കെ നടക്കുന്ന സമയത്തൊക്കെ ശ്വാസം കിട്ടാത്തൊരവസ്ഥ, അതായത് തീരെ ആവുന്നില്ല, പാൽപിറ്റേഷൻ കൂടുക, ഹാർട്ട് ബീറ്റ് കൂടുക. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിൽ ശരിക്കും ബ്ലഡ് കറക്റ്റായിട്ട് പമ്പ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതായത് ശ്വാസം കിട്ടാത്തൊരവസ്ഥ, ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടുക. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം രണ്ടാമത്തതാണ് ശ്വാസം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതായത് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്പേസിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ശ്വാസം കിട്ടൂല. അപ്പം അതിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഓപ്പൺ എയറിൽ പോകുന്ന സമയത്തൊക്കെ ഓക്കെ ഓക്കെ എന്നുള്ളൊരു ഫീല് നമുക്ക് വരും. അപ്പം അതെന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ മസിൽസ് കറക്റ്റായിട്ട് ഫങ്ഷനിങ് ചെയ്യാത്തൊരവസ്ഥയിൽ എന്തുണ്ട്, ഫ്ലൂയിഡ് കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെന്ന് വെച്ചാൽ സി ഒ പി ഡി അതുപോലെ തന്നെ അസ്തമാറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു ഓപ്പൺ സ്പേസ് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാവും. ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസിലൊക്കെ പോകുന്ന സമയത്ത് ശ്വാസം കിട്ടൂല. അപ്പം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അടുത്ത മൂന്നാമത്തതാണ് ടയർഡ്നെസ്. ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ആ സമയത്ത് നമ്മളെന്ത് ഇരിക്കാനോ നിൽക്കാനോ ഒന്ന് കിടക്കാനോ തോന്നും. അപ്പോൾ എന്താ റീസൺ നോക്കുന്ന സമയത്ത് ഒന്നുമില്ല, പനിയുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അങ്ങനെ ഒന്നുമില്ല താനും. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടാണ് വരുന്നത്? കറക്റ്റായിട്ട് ഹാർട്ടിന്റെ ഫങ്ഷനിങ് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഹാർട്ടിന്റെ ഫങ്ഷൻ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ നമ്മൾ ബോഡി എന്താവും, വീക്ക് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഓൺലി ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് ഉള്ളവർക്കാണ് നമ്മൾ എന്ത് ക്ഷീണം വന്നു കഴിഞ്ഞാലും റെസ്റ്റ് എടുത്തിട്ടും ഒരു രീതിയിൽ മാറ്റം ഉണ്ടാവുകയില്ല. ഒരു വേറെ എന്തെങ്കിലും അസുഖം കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടാണ് വരുന്നത് എങ്കിൽ നമുക്ക് അല്പനേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞ ശേഷം അത് മാറാവുന്നതാണ്. ഈ പനിയൊക്കെ ആണെങ്കിൽ പനി മാറുന്ന സമയത്ത് എന്തുണ്ടാവും, വീണ്ടും നമ്മൾ നോർമലാവും, എനർജറ്റിക് ആവും. പക്ഷേ ഹാർട്ട് റിലേറ്റഡ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരുന്ന സമയത്ത് എന്തുണ്ടാവും, നമ്മൾ വീണ്ടും വീണ്ടും തളർന്നുകൊണ്ടിരിക്കുക. അതായത് കറക്റ്റായിട്ട് ബ്ലഡ് പമ്പ് ആവുന്നില്ല. മാത്രമല്ല ഓക്സിജൻ അടങ്ങിയിട്ടുള്ള ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ എവിടെയും ഒരു പാർട്സിലും കിട്ടാത്ത ഒരു അവസ്ഥയാവുന്ന സമയത്ത് നമ്മളെ ബോഡി എന്താ വീക്ക് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും.
അടുത്ത നാലാമത്തതാണ് പെരിഫറൽ എഡിമ എന്ന് പറയും. അതായത് കാലിൻ്റെയും അതായത് കാലിൻ്റെ ആ ഭാഗത്തൊക്കെ നീര് വരിക, അതായത് ഇങ്ങനെ വീങ്ങി വീങ്ങിയിട്ട് വരിക, കുത്തുന്ന സമയത്ത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഇതിനാണ് പെരിഫറൽ എഡിമ എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് ഫങ്ഷനിങ് പുവർ ആവുന്ന സമയത്ത് വരും. പിന്നെ എന്ന് വെച്ചാൽ കിഡ്നീൻ്റെ ഫങ്ഷനിങ് കറക്റ്റ് ആവുന്നില്ല, അതായത് കറക്റ്റ് ആയിട്ടുള്ള ബ്ലഡ് ഫ്ലോ കിഡ്നിക്ക് കിട്ടുന്നില്ലെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ സമയത്ത് എന്തുണ്ടാവും, ഇപ്പം സോഡിയത്തിൻ്റെയും അതുപോലെ തന്നെ കിഡ്നിയിലുള്ള ജലാംശത്തിൻ്റെ അളവൊക്കെ കൂടുന്ന സമയത്തും എന്തുണ്ടാവും, നീർക്കെട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടീഷനിലാണ് പെരിഫറൽ എഡിമ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു കണ്ടീഷനിൽ എന്തുണ്ടാവും, ശരീരത്തിൽ നീർക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് പെരിഫറൽ എഡിമ. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സെവൻറ്റി പെർസെൻറ്റേജോളം വ്യക്തികൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടതായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല സെവൻറ്റി പെർസെൻറ്റേജോളം ഹാർട്ട് റിലേറ്റഡ് പേഷ്യൻസിനും ഈ ഒരു പെരിഫറൽ എഡിമയൊക്കെ കണ്ടതായിട്ട് സ്റ്റഡീസിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഡിയം വാട്ടറൊക്കെ കൂടുന്ന സമയത്ത് എന്തുണ്ടാകും, ശരീരത്തിലെ പല സ്ഥലത്തൊക്കെ നീർക്കെട്ട് കണ്ടതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നോക്കുക. നെക്സ്റ്റ് കാണുന്നൊരു സിംറ്റമാണ് വെയിറ്റ് ഗെയിൻ, അതായത് പെട്ടെന്നായിട്ട് ശരീരഭാരം കൂടുക. അതായത് കറക്റ്റായിട്ട് ഹാർട്ട് ഫങ്ഷൻ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ, അത് മാത്രമല്ല ഹോർമോൺസ് ഒന്നും കറക്റ്റായിട്ട് ഫങ്ഷനിങ് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ശരീരത്തിൽ പെട്ടെന്ന് ഭാരം കൂടാൻ സാധ്യതയുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള യൂറിനേഷൻ, അതും രാത്രിയിൽ. അപ്പോൾ മോർണിംഗ് ഒന്നും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. രാത്രി സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഒരു നാലും അഞ്ചും പ്രാവശ്യമൊക്കെ പോവുക. അപ്പോൾ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു രാത്രി സമയത്തൊക്കെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നൊരു അവസ്ഥ വരുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് കംപ്ലയിൻസ് വരുന്ന സമയത്ത് എന്തുണ്ടാവും, കറക്റ്റ് നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ അളവും കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം എന്നേരാണ് ഈ പറയുന്ന നൊക്ടോറിയ, അതായത് ഈ രാത്രി സമയത്തൊക്കെ കൂടുതലായിട്ട് മൂത്രം ഒഴിക്കുന്നൊരു അവസ്ഥയൊക്കെ വരുന്നത്. അടുത്തും ശരീരം കാണിക്കുന്ന ഒരു സൂചനമാണ് പാൽപിറ്റേഷൻ, അതായത് ഹൃദയമിടിപ്പ് കൂടുക. അപ്പോൾ ഇതെപ്പോഴാണ് ഈ ഹൃദയമിടിപ്പ് കൂടുന്നത്? നമ്മുടെ ഹാർട്ട് വീക്ക് ആവുന്ന സമയത്ത് എന്തുണ്ടാവും, ഓക്സിജൻ്റെ അളവും കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ബ്രെയിനിൽ നിന്നൊരു സിഗ്നൽ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് വീണ്ടും ഓക്സിജൻ ഉൽപ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഹാർട്ട് വീണ്ടും കൂടുതലായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി തുടങ്ങും, ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് പാൽപിറ്റേഷൻ കൂടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും കാണിക്കണം. അതുപോലെ തന്നെ വേറൊരു സിംറ്റംസ് ആണ് ഗ്യാസ്ട്രൈറ്റീസ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എത്ര മെഡിസിൻസ് എടുത്തിട്ടും ഒരു രീതിയിൽ റിസൾട്ടും കാണുന്നുണ്ടാവില്ല. അതിനായിട്ട് പല രീതിയിലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, ഭക്ഷണ കാര്യത്തിലൊരു നിയന്ത്രണം വയ്ക്കും, കറക്റ്റായിട്ട് മെഡിക്കേഷൻസ് എടുക്കും, എന്നിട്ടും ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വയറിങ്ങനെ വീർത്ത പോലെ, ഇടയ്ക്കിടയ്ക്ക് ബർപ്പിംഗ് വരിക, തികട്ടി വരുന്ന പോലത്തെ ഒക്കെ അവസ്ഥ, പിന്നെ എവിടെയും പുറത്ത് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അതായത് വയറിങ്ങനെ വീർത്ത് വീർത്ത് വരിക. അപ്പം ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് കാണുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. അത് മാത്രമല്ല പിന്നെയുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിംറ്റം എന്നാണ് ഡ്രൈ കഫ്. ഡ്രൈ കഫ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ രാത്രി സമയത്തൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കഫ് ഇല്ലാത്ത രീതിയിൽ ഡ്രൈനെസ് ആയിട്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. അപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു എന്തൊക്കെ സൂചനകളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അപ്പം ഈ പറഞ്ഞ സൂചനകളൊക്കെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുക, അല്ലെ നെവർ മൈൻഡാക്കി വിടുകയാണെങ്കിൽ പല രീതിയിലെ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.